പെരുമ്പാവൂർ മാർത്തോമ കോളേജ് ഫോർ വുമൺ സംഘടിപ്പിച്ച എം ജി യൂണിവേഴ്സിറ്റി ഓണേഴ്സ് ബിരുദ ബോധവൽക്കരണ സെമിനാർ ശ്രദ്ധേയമായി. മുഖാമുഖം പരിപാടിയിൽ ഒട്ടേറെ പ്ലസ് ടു വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു.
പെരുമ്പാവൂർ മാർത്തോമ കോളേജ് ഫോർ വുമൺ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ച് നാല് വർഷ ഓണേഴ്സ് ബിരുദ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. മുഖാമുഖം എന്ന് പേരിട്ട അവയർനെസ് പരിപാടി മെയ് പത്തൊമ്പത് തിങ്കളാഴ്ച രാവിലെ മാർത്തോമ കോളേജ് പി ജി സെമിനാർ ഹാളിൽ വെച്ചാണ് നടന്നത്. എം ജി യൂണിവേഴ്സിറ്റിയിലെ പ്രമുഖ കലാലയങ്ങളിൽ ഒന്നായ പെരുമ്പാവൂർ മാർത്തോമ college for woman NAAC re accreditation A double plus നേട്ടം കൈവരിച്ച കോളേജാണ്. പ്രോഗ്രാമിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ലതാ ചെറിയാൻ അധ്യക്ഷത വഹിച്ചു.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വന്ന വലിയ വിപ്ലവകരമായ ഒരു മാറ്റം തന്നെയാണ് ഈ ഒരു നാല് വർഷ ഡിഗ്രി ഓണേഴ്സ് പ്രോഗ്രാം. ആഗോളതലത്തിൽ നമ്മളുടെ വിദ്യാഭ്യാസ കേരളത്തിലെ ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് ഒരു മുഖ്യ സ്ഥാനം ഉറപ്പിക്കുവാൻ തന്നെ കേരളത്തിലെ സർക്കാരും ഉന്നത വിദ്യാഭ്യാസ രംഗവും വളരെ ആ, ആലോചിച്ച് എൻ ഇ പിയുടെ നിർദ്ദേശങ്ങൾ നിർദ്ദേശങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് അനുസൃതമായി സിലബസിനെ മോഡിഫൈ ചെയ്ത് വളരെ കുട്ടികൾ സ്റ്റുഡൻറ്റ് സെൻട്രിക്കായിട്ടും അവരുടെ സ്കിൽ ഒക്കെ സ്കിൽ വളർത്താൻ, അതുപോലെ സ്കിൽ ഓറിയൻറ്റഡ് ആയിട്ട് കുട്ടികൾക്ക് വേണ്ടി ആ, വളരെ ആ, നന്നായിട്ട് ആ, രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു പുതിയ സിസ്റ്റം തന്നെയാണ് ഈ നാല് വർഷ B S C honours programme. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ മാതാപിതാക്കൾക്കും ഒരു എന്താണ് ഈ പ്രോഗ്രാം, അതിൻ്റെ ഒരു മാർഗനിർദ്ദേശം നടത്തുവാനായിട്ട് യൂണിവേഴ്സിറ്റി തലത്തിൽ, പ്രത്യേകിച്ചും ഗാന്ധി യൂണിവേഴ്സിറ്റി തലത്തിൽ ഈ ഒരു ഏഹ്, എല്ലാ യൂണിവേഴ്സിറ്റികളും അതിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഇന്ന് ഈ കോളേജിൽ നടന്നത് ഗാന്ധി യൂണിവേഴ്സിറ്റി തലത്തിൽ ആ, ഒരു ബോധവൽക്കരണ പരിപാടിയാണ്. യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള പ്രതിനിധികൾ തന്നെ ആ, പങ്കെടുത്തുകൊണ്ട് ആ, കുട്ടികൾക്കും മാതാപിതാക്കൾക്കും നിർദ്ദേശം കൊടുക്കുന്ന രീതിയിൽ ഈ പ്രോഗ്രാം മനസ്സിലാക്കുവാനായിട്ട് തന്നെ ഉള്ള ഒരു തയ്യാറെടുപ്പാണ് ഇന്ന് ഈ മുഖാമുഖം പരിപാടിയിലൂടെ ഞങ്ങൾ ഈ കോളേജ്
നാല് വർഷ ഓണേഴ്സ് ബിരുദ കോഴ്സിന്റെ സവിശേഷതകളെക്കുറിച്ച് ഡോക്ടർ ലതാ ചെറിയാൻ വിശദീകരിച്ചു. എം ജി യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പറും മാർത്തോമ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ ബിബിൻ കുര്യാക്കോസ് ഉദ്ഘാടന പ്രസംഗം നടത്തി.
മഹാത്മാഗാന്ധി സർവകലാശാലയും പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജും സംയുക്തമായി സഹകരിച്ചുകൊണ്ട് സർവകലാശാല കഴിഞ്ഞ വർഷം നടപ്പാക്കിയ M G U U G P honours പ്രോഗ്രാമിനെ പറ്റിയിട്ടുള്ള ഒരു ബോധവൽക്കരണ സെമിനാറാണ് ഇന്ന് മാർത്തോമ കോളേജിൽ നടക്കുന്നത്. ഈ സെമിനാറിലൂടെ സർവകലാശാല ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ വർഷം കേരളത്തിനകത്ത് നടപ്പാക്കിയിട്ടുള്ള നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളെക്കുറിച്ച് പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥിനികൾക്ക് ഈ കോഴ്സിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചിട്ടും ഈ കോഴ്സിൻ്റെ ഘടനയെക്കുറിച്ചിട്ടും വിദ്യാർത്ഥികൾ ഇതുവരെ പിന്തുടർന്നു പോന്നിരുന്ന ബിരുദ തലത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിരുദ ശ്രേണിയെക്കുറിച്ചിട്ട്, അതിൻ്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ചിട്ട് വളരെ കൃത്യമായിട്ടുള്ള, വളരെ പ്രിസൈസായിട്ടുള്ള ഒരു അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
മഹാത്മാഗാന്ധി University U G CAP master ട്രെയിനറും അങ്കമാലി morning star കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ സിന്ധു കെ എസ് മുഖ്യപ്രഭാഷണം നടത്തി. Admission nodal officer doctor Vinod Kumar K, M G University U G CAP nodal officer doctor Sujo Mary Varghese എന്നിവർ സംസാരിച്ചു. മുഖാമുഖം അവബോധന പരിപാടി ഏറെ പ്രസക്തമാണെന്ന് principal doctor Latha Cherian media city I ന്യൂസിനോട് പറഞ്ഞു.
നാല് വർഷം കോഴ്സെന്ന് കേൾക്കുമ്പോൾ ആദ്യം മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഒക്കെ ഒരു ധാരണ കാണും, ഇത് മൂന്ന് വർഷമായിരുന്നല്ലോ ഡിഗ്രി, അത് നാല് വർഷമായില്ലേ എന്നത്. അങ്ങനെയല്ല. നേരത്തെ നമുക്ക് പി ജി സിസ്റ്റം ഉണ്ടായിരുന്നു, ത്രീ ഇയർ ഡിഗ്രിയും രണ്ട് വർഷം പി ജി എന്നുള്ളതായിരുന്നു. പക്ഷെ ഇന്ന് അത് ചുരുങ്ങിയിട്ട് നമുക്ക് പി ജിയുടെ പാഠഭാഗങ്ങൾ കൂടി ഇതിലേക്ക് വരുന്നു. അപ്പം നാല് വർഷം കൊണ്ട് ഡിഗ്രി ഓണേഴ്സ് അത് ആഗോളതലത്തിൽ തന്നെ അംഗീകാരമുള്ള ഒരു രീതിയിലേക്കാണ് ഈ ഒരു കോഴ്സ് വരുന്നത്. അതുപോലെ തന്നെ ഈ നാല് വർഷത്തെ കോഴ്സ് കുട്ടികൾക്ക് ഈവൻ രണ്ടര വർഷം കൊണ്ട് പോലും ഒരു ആക്സിലറേറ്റഡ് ഡിഗ്രി പ്രോഗ്രാം എന്നുള്ള രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും. അത് നമുക്ക് ഇതിൻ്റെ ക്രെഡിറ്റ്സ് മറ്റ് യൂണിവേഴ്സിറ്റിയോ മറ്റ് കോളേജുകളിൽ നിന്നോ യൂണിവേഴ്സിറ്റി അംഗീകരിക്കുന്ന കോഴ്സുകൾ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ഈ പറയുന്ന വർഷങ്ങൾ എടുക്കേണ്ട കാര്യമില്ല. അതിനുള്ളിൽ തന്നെ രണ്ടര വർഷം കൊണ്ട് തന്നെ ഈ ഒരു പ്രോഗ്രാം പൂർത്തീകരിക്കുവാനും ക്രെഡിറ്റ്സ് നേടുവാനുമായിട്ട് സാധിക്കുന്നു എന്നുള്ളത് തന്നെ വളരെ ഇതിൻ്റെ ഒരു അട്രാക്ഷനായിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ ഒരു കോളേജിൽ നിന്ന് മറ്റു കോളേജിലേക്ക് മാറാനോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി മാറാനോ സ്റ്റേറ്റ് മാറാനോ ഒക്കെ അതിനുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി ഓപ്ഷൻ കൊടുക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രെഡിറ്റ് സിസ്റ്റം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും സ്റ്റുഡൻറ്റ് വളരെ സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടും അതുപോലെ ധാരാളം സ്പെഷ്യലൈസേഷൻ ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികളെ ഒരു ജോബ് ഓറിയൻറ്റഡ് രീതിയിൽ തയ്യാറെടുപ്പിക്കുന്ന ഒരു കോഴ്സ് തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും.
പ്ലസ് ടു പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അടക്കം ഒട്ടേറെ പേർ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തു. കഴിഞ്ഞ വർഷം ആരംഭിച്ച നാല് വർഷ ഓണേഴ്സ് ബിരുദ കോഴ്സിന്റെ ഘടനയെയും സവിശേഷതകളെയും കുറിച്ച് കുട്ടികൾക്ക് വ്യക്തമായ അവബോധമുണ്ടാക്കുകയാണ് മുഖാമുഖം പരിപാടിയിലൂടെ ലക്ഷ്യമെന്ന് ഡോക്ടർ വിപിൻ കുര്യാക്കോസ് മീഡിയ സിറ്റി I ന്യൂസിനോട് പറഞ്ഞു.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ ഒരു പ്രോഗ്രാം, ഈ മുഖാമുഖം പരിപാടി വിദ്യാർത്ഥിനികളെയും വിദ്യാർത്ഥികളെയും അതോടൊപ്പം തന്നെ അവരുടെ രക്ഷകർത്താക്കളെയും ഒക്കെ ഉദ്ദേശിച്ചിട്ടാണ് സർവകലാശാല അതാത് കോളേജുകളിൽ എല്ലാ വർഷത്തെ അക്കാഡമിക് ഇയറിൻ്റെ തുടക്കത്തിൽ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. മാതാപിതാക്കൾക്കും കുട്ടികൾക്കും കേരളത്തിനകത്ത് നടപ്പാക്കിയിട്ടുള്ള ഈ വിദ്യാഭ്യാസ പരിഷ്കാരത്തെക്കുറിച്ചിട്ട് കൃത്യമായിട്ടൊരു അവബോധം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. കഴിഞ്ഞ വർഷവും കഴിഞ്ഞ ജൂലൈയിൽ ഈ നാല് വർഷത്തെ ബിരുദ പ്രോഗ്രാമുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് വളരെ വിപുലമായിട്ടുള്ള ഒരു അവബോധം, ഒരു ബോധവൽക്കരണം നമ്മളുടെ സമൂഹത്തിലെ ഇടയിൽ സൃഷ്ടിക്കുന്നതിനു വേണ്ടി കൃത്യമായിട്ട് മുഖാമുഖം പരിപാടികൾ നടന്നിരുന്നു. അതിനെ തുടർന്ന് ഈ വർഷത്തെയും അക്കാഡമിക് ഇയറിൻ്റെ തുടക്കം എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മാർത്തോമ കോളേജുമായി സഹകരിച്ചുകൊണ്ട് എം ജി യൂണിവേഴ്സിറ്റി ഈ മുഖാമുഖം പരിപാടി ഇന്ന് നടത്തുകയാണ്.
News desk, Media City, Perumbavoor.